നമസ്തേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ, ശ്രീരാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശ ഭാഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത്. നമ്മൾ ഇന്നലെ വായിച്ചതിൽ കൗസല്യയുടെ വാക്കുകൾ ദുഃഖത്തോടു കൂടിയിട്ട് ലക്ഷ്മണൻ കേൾക്കുകയും തുടർന്ന് ദുഃഖവും കോപവും കൊണ്ട് കണ്ണിലെ തീ കൊണ്ട് ലോകങ്ങളെല്ലാം ദഹിച്ചു പോകുന്ന രീതിയിൽ ശ്രീരാമസ്വാമിയോട് നോക്കുകയാണ്. ഇത് നിമിത്തം വിഷമിക്കാൻ എന്താ ഉള്ളത്? ഭ്രാന്തചിത്തനും അതുപോലെ മൂഢനും വൃദ്ധനും പെൺകോന്തനും ശാന്തനല്ലാത്തവനും ലജ്ജയില്ലാത്തവനുമായ പ്രിയമുള്ളവനും ആയ അച്ഛനെ പിടിച്ചു കെട്ടിയിട്ട് എത്രയും പെട്ടെന്ന് ജ്യേഷ്ഠനെ അഭിഷേകം ഒരു തടസ്സവുമില്ലാതെ ഞാൻ ചെയ്യാൻ പോവുകയാണ് എന്ന് ലക്ഷ്മണൻ ശ്രീരാമനോട് പറയുന്നൊരു ഭാഗമാണ്. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം മൂന്ന് ലോകങ്ങളും തൻ്റെ കോപാഗ്നിയിൽ ദഹിക്കുമെന്ന ഭാവം വന്ന സമയത്ത് ലക്ഷ്മണനെ വളരെ നേരം പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീരാമൻ പതുക്കെ ലക്ഷ്മണനെ ഒന്ന് പുണർന്നു. ആ പുണർന്ന സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ കോപവും ലക്ഷ്മണന് ശമിക്കുകയാണ്. അതിനുശേഷം ശ്രീരാമൻ ലക്ഷ്മണൻ നൽകുന്ന ഉപദേശമാണ്. അതാണ് ലക്ഷ്മണോപദേശം. നമുക്കിന്ന് വായിക്കേണ്ടതും ആ ലക്ഷ്മണോപദേശ ഭാഗമാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം. മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നതു മുന്നമേ ഞാനെടോ. നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാലസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളോരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലോ തൽപ്രയാസം തവ യുക്തമതല്ലായിക എന്തിനാൽ ഫലം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമൂർക്ക നീ. വന്യസന്തപ്ത ലോഹസ്തബിന്ദുനാ ലോഹസ്താംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ചക്ഷുശ്രവണഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലഹീനാപരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. പുത്രമിത്രാർത്ഥ കളത്രാദിസംഗമെത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചല മാലയ സംഗമം. ലക്ഷ്മിയുമസ്ഥിരയല്ലോ മനുഷ്യർക്ക് നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്നസമാനം കളത്ര സുഖം നൃണാം അല്പമാമായുസ്സു നിരൂപിക്ക ലക്ഷ്മണ. രാഗാദിസങ്കലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ ഓക്കേ ഗന്ധർവനഗര സമമതിൽ. മൂർഖന്മാർ നിത്യമനുക്രമിച്ചിടുന്നു ആദിത്യദേവനുദിച്ചിതു വേഗേന യാതപതിയിൽ മറഞ്ഞിതു സത്വരം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. നിദ്രയും വന്നിതുദയ ശൈലോപരി വിദ്രുതം വന്നിതു പിന്നെയും ഭാസ്കരൻ. ഇത്തം മതിഭ്രമമുള്ളോരു ജന്തുക്കൾ ചിത്തേ വിചാരിപ്പതില്ല കാലാന്തരം ആയുസ്സു പോകുന്നതേതുമറിവില്ല. മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ വാർദ്ധക്യമോടു ജരാനരയും പൂണ്ടു ചീർത്തമോഹേന മരിക്കുന്നിതു ചിലർ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
നേത്രേന്ദ്രിയം കൊണ്ടു കണ്ടിരിക്കെ പുനർ ഓർത്തറിയുന്നീല മായതൻ വൈഭവം. ഇപ്പോൾ ഇതു പകൽ പിൽപ്പാടു രാത്രിയും പിൽപ്പാടു പിന്നെ പകലുമുണ്ടായി വരും. ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചിൽ പുരുഷൻ ഗതിയേതുമറിയാതെ കാലസ്വരൂപനാമീശ്വരൻ തന്നെ ലീലാവിശേഷങ്ങളൊന്നുമോരായികയാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ആമകുംഭാമ്പു സമാനമായുസ്സുടൻ പോമതേതും ധരിക്കുന്നതില്ലാരുമേ. രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹം നശിപ്പിക്കുമേവനും നിർണയം. വ്യാഘ്രിയെ പോലെ ജരയുമടുത്തുവൻ ആക്രമിച്ചിടും ശരീരത്തെ നിർണയം. മൃത്യുവും കൂടാതൊരു കൂടൊരു നേരം പിരിയാതെ ഛിദ്രവും പാർത്തു പാർത്തുള്ളിലിരിക്കുന്നു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹേ നശിപ്പിക്കുമേവനും നിർണയം. വ്യാഘ്രിയെ പോലെ ജരയുമടുത്തുവൻ ആക്രമിച്ചിടും ശരീരത്തെ നിർണയം. മൃത്യുവും കൂടൊരു നേരം പിരിയാതെ ഛിദ്രവും പാർത്തു പാർത്തുള്ളിലിരിക്കുന്നു. ദേഹം നിമിത്തമഹം ബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും. ബ്രാഹ്മണോഹം നരേന്ദ്രോഹമാഢ്യോഹമെന്നാം റേഡിതം കലർന്നിടും ദശാന്തരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തുവെണ്ണീറായി ചമഞ്ഞു പോയിടിലാം, മണ്ണിനു കീഴായി കൃമികളായി പോകിലാം. നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം ത്വങ് മാംസരക്താസ്തി വിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. മായാമയമായി പരിണാമിയായോരു കായം വികാരിയായുള്ളോന്നിതിധ്രുവം. ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായെന്നറിക നീ ലക്ഷ്മണ. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നതോർക്ക നീ. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്കു മോഹമാതാമാമവിദ്യയാകുന്നതും ദേഹമോല്ലോർക്കിൽ ഞാനായതാത്മാവെന്നു മോഹൈകഹന്ത്രിയായുള്ളതു വിദ്യ കേൾ. സംസാരകാരിണിയായതവിദ്യയും സംസാരനാശിനിയായതു വിദ്യയും. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്തചേതസാ ചെയ്യുക വേണ്ടുന്നതും.
തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതുമെന്നറിക നീ. മുക്തിക്കു വിഘ്നം വരുത്തുവാനത്രയും ശക്തിയുള്ളോന്നതിൽ ക്രോധമറികടോ. മാതാ പിതൃ ഭ്രാതൃ മിത്രസഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതു പുമാൻ. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും. ക്രോധമല്ലോ നൃണം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജധർമ്മക്ഷയഗനം. ക്രോധം പരിത്യജിക്കേണം ബുധജനം. ക്രോധമല്ലോ യമനായതു നിർണയം. വൈധരണ്യാഖ്യയാകുന്നതു തൃഷ്ണയും. സന്തോഷമാകുന്നതു നന്ദനവനം. സന്തതം ശാന്തിയെ കാമസുരഭീ കേൾ. ചിന്തിച്ചു ശാന്തിയെ തന്നെ ഭജിക്ക നീ. സന്താപമെന്നാലൊരു ജാതിയും വരാ. ദേഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം ആഹന്തമേലേ വസിപ്പിതാത്മാവു കേൾ. ശുദ്ധസ്വയം ജ്യോതിരാനന്ദപൂർണമായി തത്വാർത്ഥമായി നിരാകാരമായി നിത്യമായി നിർവികൽപ്പം പരം നിർവികാരം ഘനം സർവൈകകാരണം സർവജഗന്മയം സർവൈകസാക്ഷിണം സർവജ്ഞമീശ്വരം സർവദാ ചേതസീ ഭാവിച്ചുകൊള്ളുക നീ. സാരഞ്ജനായ നീ കേൾ സുഖദുഃഖതം പ്രാരബ്ധമെല്ലാം അനുഭവിച്ചിടണം കർമ്മേന്ദ്രിയങ്ങളാൽ കർത്തവ്യമൊക്കവേ. നിർമ്മയാമാചരിച്ചിടുകന്നേ വരൂ. കർമ്മങ്ങൾ സംഘങ്ങളൊന്നിലും കൂടാതെ കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ കർമ്മങ്ങളെല്ലാം വിധിച്ച വണ്ണം പരബ്രഹ്മണി നിത്യേ സമർപ്പിച്ചു ചെയ്യണം. നിർമ്മലമായുള്ളോരാത്മാവു തന്നോടു കർമ്മങ്ങളൊന്നുമേ പറ്റുകയില്ലെന്നാൽ ഞാനിപ്പറഞ്ഞതെല്ലാമേ ധരിച്ചുതൽ ജ്ഞാനസ്വരൂപം വിചാരിച്ചു സന്തതം മാനത്തെയൊക്കെ ത്യജിച്ചു നിത്യം പരമാനന്ദമുൾക്കൊണ്ടു മായാവിമോഹങ്ങൾ മാനസത്തിങ്കൽ നിന്നാശൂ കളക നീ. മാനമല്ലോ പരമപാദപാദസ്പദം. സൗമിത്രി തന്നോടീ വണ്ണമരുൾ ചെയ്തു സൗമുഖ്യമോടു മാതാവോടു ചൊല്ലിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കേൾക്കണമമ്മേ തെളിഞ്ഞു നീ എന്നുടെ വാക്കുകളേതും വിഷാദമുണ്ടാകോല. ആത്മാവിനേതുമേ പീഡയുണ്ടാക്കരുത് ആത്മാവിനെ അറിയാതവരെ പോലെ. സർവലോകങ്ങളിലും വസിച്ചിടുന്ന സർവ ജനങ്ങളും തങ്ങളിൽ തങ്ങളിൽ സർവദാ കൂടി വാഴ്കെന്നുള്ളതില്ലല്ലോ. സർവജ്ഞയല്ലോ ജനനീ നീ കേവലം. ആശു 14 സംവത്സരം വനദേശേ വസിച്ചു വരുന്നതുമുണ്ടു ഞാൻ. ദുഃഖങ്ങളെല്ലാം അകലെ കളഞ്ഞുടൻ ഉൾക്കനിവോടും അനുഗ്രഹിച്ചിടണം.
അച്ഛനെന്തുള്ളിലെൻ ഇച്ഛയാ എന്നാലതിൻ ഇച്ഛയെന്നും ഉറച്ചിടണമമ്മയും. ഭർത്തൃകർമാനുകരണമത്രേ പാതിവൃത്യനിഷ്ഠാവധൂനാമെന്നു നിർണയം. മാതാവു മോതാലനുവദിച്ചിടുകിൽ ഏതുമേ ദുഃഖമെനിക്കില്ല കേവലം. കാനനവാസം സുഖമായി വരും തവ മാനസേ ഖേദം കുറച്ചു വാണിടുകിൽ എന്നു പറഞ്ഞു നമസ്കരിച്ചിടിനാൻ. പിന്നെയും പിന്നെയും മാതൃപാദാന്തികേ പ്രീതി കൈക്കൊണ്ടെടുത്തുത്സംഗസീമനീ ചേർത്താതരാൽ മൂർധനി ബാഷ്പാഭിഷേകം ചെയ്തു ചൊല്ലിനാളാശീർവചനങ്ങളും കൗസല്യയും ദേവകളോടിരന്നിടിനാൾ. സൃഷ്ടികർത്താവേ വിരിഞ്ച പത്മാസനാ പുഷ്ടതയാപ്തേ പുരുഷോത്തമാഹരേ മൃത്യുഞ്ജയാ മഹാദേവാ ഗൗരീപതേ വൃത്രാരി മുമ്പായ ദിക്പാലന്മാരേ ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സ്വർഗസ്ഥിതിലയകാരിണി ചണ്ഡികേ എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ ഇത്തമർത്തിച്ചു തൻ പുത്രനാം രാമനെ. ബദ്ധബാഷ്പം ഗാഢഗാഢം പുണർന്നുടൻ ഈരേഴു സംവത്സരം കാനനെ വസിച്ചാരാൽ വരിക വരികെന്നനുവദിച്ചിടിനാൾ. തൽക്ഷണേ രാഘവം നത്വാ സഗദ്ഗതം ലക്ഷ്മണൻ താനും പറഞ്ഞാനനുകൂലം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ, എന്നുള്ളിലുണ്ടായിരുന്നോരു സംശയം നിന്നരുളപ്പാടു കേട്ടു തീർന്നു തുലോം. ത്വൽപാദസേവാർത്ഥമായി നിന്നടിയനും ഇപ്പോൾ വഴിയേ വിടകൊള്ളുവെന്നുമേ. മോദാലതിനായി അനുവദിച്ചിടണം സീതാപതേ രാമചന്ദ്രാധയാനിധേ. പ്രാണങ്ങളെ കളഞ്ഞിടുവിനല്ലായിൽ ഏണാംഗതുല്യവദനാരുകുപതേ. എങ്കിൽ നീ പോന്നുകൊണ്ടാലുമെന്നാദരാൽ പങ്കജലോചനൻ താനുമരുൾ ചെയ്തു. വൈദേഹി തന്നോടു യാത്ര ചൊല്ലിയിടുവാൻ മോദേന സീതാഗ്രഹം പൊക്കൊരുളിനാൻ. ആഗതനായ ഭർത്താവിനെ കണ്ടവൾ വേഗേന സസ്മിതമുത്താനവും ചെയ്തു കാഞ്ചനപാത്രസ്ഥമായ തോയം കൊണ്ടു വാഞ്ചയാ തൃക്കാൽ കഴുകിച്ചു സാദരം. മന്ദാക്ഷമുൾക്കൊണ്ടു മന്ദസ്മിതം ചെയ്തു സുന്ദരി മന്ദമന്ദം പറഞ്ഞിടിനാൾ. ആരുമകമ്പടി കൂടാതെ ശ്രീപാദചാരേണ വന്നതുമെന്തോ കൃപാനിധേ വാരണവീരനെങ്ങുമെങ്ങൂ മമ വല്ലഭാ.
ഗൗരാതപത്രവും താലവൃന്ദാദിയും. രോമാഞ്ചമോടെഴുന്നള്ളിയതെന്തയ്യോ ഇത്തം വിദേഹാത്മജാവചനം കേട്ടു പൃഥ്വീപതി സുതനും താനുമരുൾ ചെയ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ, തന്നിതു ദണ്ഡകാരണ്യരാജ്യം മമ പുണ്യം വരുത്തുവാൻ താതനറികടോ. ഞാനതു പാലിപ്പതിന്നാശു പോകുന്നു മാനസേ ഖേദമിളച്ചു വാണിയിടുക. മാതാവു കൗസല്യ തന്നെയും ശുശ്രൂഷ ചെയ്തു സുഖേന വസിക്ക നീ വല്ലഭേ. ഭർത്തൃവാക്യം കേട്ടു ജാനകിയും രാമഭദ്രനോടിത്തമാഹന്ത ചൊല്ലിയിടിനാൻ. രാത്രിയിൽ കൂടെ പിരിഞ്ഞാൽ പോറാതോളമസ്തയുണ്ടല്ലോ ഭവാനേ പിതാവിനും എന്നിരിക്കെ വനരാജ്യം തരുവതിനിന്നു തോന്നിയിടുവാൻ എന്തൊരു കാരണം? മന്നവൻ താനല്ലയോ കൗതുകത്തോടുമിന്നലെ രാജ്യാഭിഷേകമാരംഭിച്ചു സത്യമോ ചൊല്ലു ഭർത്താവേ വിരവോടു. വൃത്താന്തമെത്രയും ചിത്രമോർത്താലിതം എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ. തന്വീ കുലമൗലി മാലികേ കേൾക്ക നീ, മന്നവൻ കേകയപുത്രിയാമമ്മയ്ക്കു മുന്നമേ രണ്ടു വരം കൊടുത്തിടിനാൻ. വിണ്ണവർ നാട്ടിൽ സുരാസുരയുദ്ധത്തിൻ അന്യൂന വിക്രമം കൈക്കൊണ്ടു പോയ നാൾ ഒന്നു ഭരതനെ വാഴിക്കയെന്നതുമെന്നെ വനത്തിനയക്കെന്നു മറ്റേതും. സത്യവിരോധം വരുമെന്നു തന്നെ ചിത്തേ നിരൂപിച്ചു പേടിച്ചു താതനും മാതാവിനാശുവരവും കൊടുത്തിതു. താതനതുകൊണ്ടു ഞാനിന്നു പോകുന്നു ദണ്ഡകാരണ്യേ 14 സംവത്സരം. ദണ്ഡമൊഴിഞ്ഞു വസിച്ചു വരുവൻ ഞാൻ, നീയതിന്നേതും മുടക്കം പറകോല മയ്യൽ കളഞ്ഞു മാതാവുമായി വാഴ്ക നീ. രാഘവനിത്തം പറഞ്ഞതു കേട്ടോരു രാകാശശീമുഖി താനുമരുൾ ചെയ്തു. മുന്നിൽ നടപ്പൻ വനത്തിനു ഞാൻ ഭമ, പിന്നാലെ വേണമെഴുന്നള്ളുവാൻ ഭവാൻ. എന്നെ പിരിഞ്ഞു പോകുന്നതുചിതമല്ലൊന്നുകൊണ്ടും ഭവാനെന്നു ധരിക്കണം. കാകുൽസ്ഥനും പ്രിയവാദിനിയാകിയ നാഗേന്ദ്രഗാമിനിയോട് ചൊല്ലിയിടിനാൻ. എങ്ങനെ നിന്നെ ഞാൻ കൊണ്ടുപോകുന്നതും തിങ്ങി മരങ്ങൾ നിറഞ്ഞ വനങ്ങളിൽ ഘോരസിംഹവ്യാഘ്രസൂകരസൈര്യപ വാരണവ്യാള ഭല്ലൂകമൃഗാദികൾ മാനുഷഭോജികളായുള്ള രാക്ഷസർ കാനനം തന്നിൽ മറ്റും ദുഷ്ടജന്തുക്കൾ സംഖ്യയില്ലാതോളമുണ്ടവറ്റെ കണ്ടാൽ സങ്കടം പൂണ്ടു ഭയമാം നമുക്കെല്ലാം നാരീജനത്തിനെല്ലാം വിശേഷിച്ചുമൊട്ടേറെയുണ്ടാം ഭയമെന്നറിഞ്ഞിടടോ. മൂലഫലങ്ങൾ കട്ടുഅമ്ല കഷായങ്ങൾ ബാലേ ഭുജിപ്പതിനാകുന്നതും തത്ര നിർമ്മല വ്യഞ്ജനാപൂപാന്നപാനാദി സന്മധുരക്ഷീരങ്ങളിലൊരു നേരവും നിമ്നോന്നത ഗുഹാഗഹ്വര ശർക്കര ദുർഗമാർഗമെത്രയും കണ്ടകവൃന്ദവും നേരെ പെരുവഴിയുമറിയാതവൻ അവരെല്ലാവരെയും കാൺമാനുമില്ല അറിഞ്ഞിടുവാൻ ശീതവാതതാപപീഡയും പാരമാം പാദചാരേണ വേണം നടന്നിടുവാൻ. ദുഷ്ടരായുള്ളൊരു രാക്ഷസരെ കണ്ടാൽ ഒട്ടും പൊറുക്കയില്ലാർക്കൂമറികടോ. എന്നുടെ ചൊല്ലിനാൽ മാതാവു തന്നെയും നന്നായി പരിചരിച്ചങ്ങിരുന്നിടുക വന്നിടുവൻ 14 സംവത്സരം ചെന്നാലതിന്നുടനില്ലൊരു സംശയം. ശ്രീരാമവാക്കു കേട്ടോരു വൈദേഹിയും ആരൂഢതാപേന പിന്നെയും ചൊല്ലിനാൻ, നാഥ പതിവ്രതയാം ധർമ്മപത്നി ഞാൻ, ആധാരവുമില്ല മറ്റെനിക്കാരുമേ, ഏതുമേ ദോഷവുമില്ല ദയാനിധേ. പാദശുശ്രൂഷാവ്രതം മുടക്കായികമേ നിന്നുടെ സന്നിധൗ സന്തതം വാണിടുമെന്നെ മറ്റാർക്കാനും പീഡിച്ചുകൂടുമോ? വല്ലതും മൂലഫലജലാഹാരങ്ങൾ വല്ലഭോച്ഛിഷ്ടമെനിക്കമൃതോപമം. ഭർത്താവു തന്നോടു കൂടെ നടക്കുമ്പോൾ എത്രയും കൂർത്തുമൂർത്തുള്ള കല്ലും മുള്ളും പുഷ്പാസ്തരണതുല്യങ്ങളെനിക്കിതു പുഷ്പബാണോപമാ നീ വെടിഞ്ഞിടോല. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. അങ്ങനെ ലക്ഷ്മണോപദേശ ഭാഗമാണ് നമ്മൾ ഇപ്പോൾ വായിച്ചത്. ആ ലക്ഷ്മണോപദേശത്തിൽ ധാരാളം തത്വങ്ങൾ അവിടെ പറഞ്ഞു തരുന്നുണ്ട്. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം. അതുകൊണ്ട് ശ്രീരാമസ്വാമി ലക്ഷ്മണനോട് പറയാണ്, അല്ലയോ ലക്ഷ്മണ, മത്സരബുദ്ധി ഉപേക്ഷിക്കണം. നീ എൻ്റെ വാക്കുകൾ കേൾക്കണം. നീ ആരാണെന്ന പരമാർത്ഥം നേരത്തെ തന്നെ എനിക്കറിയാം. നിനക്ക് എന്നോടുള്ള വാത്സല്യാദിയവും മറ്റാർക്കുമില്ല, നിന്നോളം മറ്റാർക്കും വാത്സല്യവുമില്ല. അങ്ങനെയുള്ള നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഈ കാണുന്ന രാജ്യവും ദേഹവും മുതലായ പ്രപഞ്ചവും ധനധാന്യാദികളും എല്ലാം സത്യമാണെങ്കിൽ നിൻ്റെ പ്രയത്നവും ശരിയാണ്. അല്ലെങ്കിൽ ഇതെല്ലാം കൊണ്ട് എന്ത് ഫലമാണുള്ളത്? കൂടാതെ ലൗകിക സുഖങ്ങളെല്ലാം ഒരു മിന്നൽ പോലെയാണ്. ലൗകികമായി നമ്മൾ കാണുന്ന സുഖങ്ങളൊക്കെ ഒരു മിന്നൽ എങ്ങനെയാണ്, അത് പെട്ടെന്ന് ആ മിന്നലില്ലാതെ കണ്ടാകും, അതുപോലെയാണ്. അതുകൊണ്ട് ഈ ശരീരവും വളരെ വേഗം നശിക്കുന്നതാണെന്നൊക്കെ നീ ഓർക്കണം. തീയിൽ ചുട്ടുപഴുത്ത ലോഹത്തിൽ വീണ വെള്ളത്തുള്ളി പോലെ പെട്ടെന്ന് നശിക്കുന്നതാണ് ഈ മനുഷ്യജന്മം.
അതുകൊണ്ട് പാമ്പിൻ്റെ വായിൽ അകപ്പെട്ടിരിക്കുന്ന തവള ആഹാരത്തിന് വേണ്ടി ആഹാരം തേടിപ്പോകുന്നത് പോലെയാണ് കാലമാകുന്ന സർപ്പം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ജീവികളും ആഗ്രഹം നിറഞ്ഞ മനസ്സോടുകൂടി ലൗകിക സുഖാനുഭൂതികൾ മാത്രം അന്വേഷിക്കുകയാണ്. പുത്രൻ, ബന്ധുക്കൾ, അതുപോലെ സമ്പത്ത്, ഭാര്യ എന്നിവയോടെല്ലാമുള്ള ബന്ധം അല്പകാലം മാത്രമേ ഉണ്ടാകൂ എന്ന തത്വം ലക്ഷ്മണോപദേശ മാർഗത്തിലൂടെ പറഞ്ഞതാണ് നമ്മൾ ഇന്നത്തെ വായനാ ഭാഗത്തിലുണ്ടായത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഹേതദ്ധി രാമായണം.